നാളത്തെ mazha thorum munpeയുടെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമോളാണെങ്കിൽ റൂമിൽ ചെന്ന് അലീനയുടെ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ വരുമ്പോഴത്തേക്കും കൃഷ്ണമോൾ ഈ വിവരം ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടിയിട്ട് അലീനയുടെ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ ഒക്കെ കുത്തിക്കീറി വച്ചേക്കായിരിക്കും. അങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്നാലും മോളെ ഇത് ആര് ചെയ്തെന്ന് കരുതിയിട്ടാ? അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ ഇത് ബബിത ചേച്ചിയായിട്ട് പണിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ബബിതയെ വിളിച്ച് ചോദ്യം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബബിത സമ്മതിക്കുന്നുണ്ട്, അത് ഞാൻ തന്നെയാണ് ചെയ്തത്, എനിക്ക് അലീനയോടുള്ള ദേഷ്യം കൊണ്ടാണ് ചെയ്തതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, ഈ വീട്ടിൽ എന്റെ മകളായിട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ പറയണത് അനുസരിച്ചേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ബബിതയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ബബിത താഴേക്ക് വന്നിട്ട് കൃഷ്ണമോളോട് പറയാണ്, നീ നോക്കിക്കോ, നാളെ നേരം പുലരുമ്പോഴേക്കും അവളുടെ ബാക്കിയുള്ള ഡ്രസ്സും കൂടി ഞാൻ കത്രിക കൊണ്ട് കീറും, എന്നിട്ട് അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവളുടെ മുടിയും ഞാൻ മുറിച്ച് മാറ്റും, അവളെ മുട്ടത്തലച്ചിയാക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് വന്നിട്ട് അലീന പറയാണ്, നിനക്ക് തിരുത്താനുള്ള ഒരു അവസാനത്തെ ചാൻസാണ് ഞാൻ തരുന്നത്, ഇത് നീ നഷ്ടപ്പെടുത്തരുതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ബബിത പറയാണ്, എന്നെ തിരുത്താനും നന്നാക്കാനൊന്നും നീ വരണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് വിഷമം വരികയാണ്. അപ്പോൾ അലീന പറയാണ്, അവസാനം നിനക്ക് ഞാനേ ഉണ്ടാവുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ബബിത അഹങ്കാരത്തോടു കൂടി തന്നെ പറയണം, എന്റെ ജീവിതം നശിച്ച് നാശകോശമായി പോയാലും നീ എന്നെ നന്നാക്കാനും നേരെയാക്കാനൊന്നും വരണ്ടടി പിശാചേന്ന് പറഞ്ഞിട്ട് ബബിത പോവുകയാണ് കേട്ടോ.